വിദേശ മലയാളികളുടെ കുട്ടികൾക്ക് മലയാളം പഠിപ്പിക്കുകയാണ് കൊച്ചിയിലെ റൂബി ടീച്ചർ. ഓൺലൈനായാണ് ക്ലാസ്. ഗൾഫിലും യൂറോപ്പിലുമൊക്കെയായി 60-ലധികം കുട്ടികളാണ് ടീച്ചറുടെ ക്ലാസ് കേൾക്കുന്നത്.
അമ്മ ഡിക്റ്റേഷൻ.
ആ, അമ്മ ഡിക്റ്റേഷൻ എഴുതിക്കോ. അമ്മ പറഞ്ഞോണ്ട് എഴുതണേ. ആ മ. ആ, കറക്റ്റ് കറക്റ്റ്, ഒരു മാർക്ക്.
നാട്ടിൽ നിന്ന് മുത്തശ്ശനും മുത്തശ്ശിയും വിളിക്കുമ്പോൾ മലയാളം അറിയാത്തതിനാൽ ഫോൺ എടുക്കാത്ത കൊച്ചുമക്കൾ വിദേശ രാജ്യങ്ങളിലുണ്ട്. മലയാളം നന്നായി പഠിപ്പിക്കാൻ ദീർഘകാലമായി വിദേശത്ത് താമസിക്കുന്ന ഇവരുടെ മാതാപിതാക്കൾക്കും കഴിയാറില്ല. ഈ പ്രശ്നം പരിഹരിക്കാനാണ് റൂബി റോയ് ക്ലാസുകൾ ആരംഭിച്ചത്.
റൂബീസ് അക്കാദമിയിൽ പഠിക്കാൻ 3 വയസ്സ് മുതൽ 60 വയസ്സ് വരെ ഉള്ളവരുണ്ട്.
മാധ്യമപ്രവർത്തകയും അധ്യാപികയുമായിരുന്ന റൂബി ചുരുങ്ങിയ കാലത്തിനിടെ ഓൺലൈനായി മലയാളം പഠിപ്പിച്ചത് 100-ലേറെ കുട്ടികളെയാണ്. Sweden, Belgium, America, Canada, Gulf തുടങ്ങിയ ഇടങ്ങളിൽ നിന്നെല്ലാം കുട്ടികൾ എത്തുന്നുണ്ട്. അതത് രാജ്യത്തെ സമയമനുസരിച്ച് ബാച്ചുകളായാണ് ക്ലാസുകൾ.
ഇതൊരു പഴയ ട്രെൻഡായിരുന്നു മലയാളം പഠിക്കാത്ത. ഇപ്പം പഠിക്കണമെന്നാണ് പേരൻസിനും കുട്ടികൾക്കും ഇഷ്ടമാണ്. കുട്ടികൾ ഇപ്പം നമ്മുടെ ഇവിടെ ഓണമാണ്, പൂക്കളം, സദ്യ എന്നൊക്കെ പറഞ്ഞ് കുട്ടികളാ അതങ്ങ് ഭയങ്കര ഒരു അവർക്ക് കാണുമ്പം തന്നെ നമുക്കറിയാം ഭയങ്കര ആവേശമാണ് ഈ പിള്ളേർക്കത് അറിയാൻ. ഇവിടുത്തെ സംസ്കാരം തന്നെ പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ്. 2 വർഷത്തിലൊരിക്കലൊക്കെ ആയിരിക്കും മിക്കവാറും വരുന്നത്. അപ്പോൾ അവർ 2 കൊല്ലത്തിനുള്ള ടെക്സ്റ്റ് ബുക്കൊക്കെ വാങ്ങിച്ചോണ്ടാണ് പോകുന്നത്. എല്ലാം എഴുതി കഴിയുമ്പോൾ
കുട്ടികളോടുള്ള സംസാരമെല്ലാം മലയാളത്തിൽ തന്നെ. അക്ഷരങ്ങൾ ഓൺലൈൻ ബോർഡിലൂടെ എഴുതി കാണിക്കും. ചില വാക്കുകൾ മനസ്സിലാക്കാൻ ചിത്രങ്ങളാണ് ഉപയോഗിക്കുക.
ഇതെന്താ? ആ, ഏത്തപ്പഴം തീയക്ക് ഇഷ്ടമാണോ?
രാവിലെ 7-ന് തുടങ്ങുന്ന ക്ലാസ് രാത്രി വൈകിയും തുടരും. മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന ഭർത്താവ് റോയിയും വിദേശത്ത് ജോലി ചെയ്യുന്ന മകൻ ദീപക്കും മകൾ ദീപ്തിയുമാണ് റൂബിക്ക് പിന്തുണ.
പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പളുവച്ചു പാച്ച, വൃത്തിയാക്കി വെച്ചു.
ആ, കൊള്ളാം.
Amrita news, Kochi.